ഉരുളക്കിഴങ്ങിലും മധുരക്കിഴങ്ങിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രമുഖ ഗവേഷണ വികസന സ്ഥാപനമായ പെറു ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ പൊട്ടറ്റോ സെന്ററിന്റെ ഒരു പ്രാദേശിക വിഭാഗം സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. agra ജില്ലയിൽ നിർദ്ദിഷ്ട CIP ദക്ഷിണേന്ത്യൻ മേഖലാ കേന്ദ്രം സ്ഥാപിക്കും. ഇത് ഇന്ത്യയിലെ ഉരുളക്കിഴങ്ങ് ബെൽറ്റ് സംസ്ഥാനങ്ങളായ uttar pradesh, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ കർഷകരെ മാത്രമല്ല, ദക്ഷിണേഷ്യൻ രാജ്യങ്ങളെയും ലക്ഷ്യം വയ്ക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ലഭ്യമായ മൂന്നാമത്തെ ഭക്ഷ്യവിളയാണ് ഉരുളക്കിഴങ്ങ്. ഇന്ത്യ അതിന്റെ രണ്ടാമത്തെ വലിയ ഉൽപ്പാദകനും ഉപഭോക്താവുമാണ്. സംരക്ഷണത്തിലും ജനിതക ശാസ്ത്രത്തിലും ആഗോള ശാസ്ത്ര വൈദഗ്ധ്യം ഈ കേന്ദ്രം ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതും രോഗരഹിതവും സംസ്കരണത്തിന് അനുയോജ്യവുമായ പുതിയ ഇനങ്ങളുടെ വികസനത്തിൽ CSARC ശ്രദ്ധ കേന്ദ്രീകരിക്കും. മുഴുവൻ പദ്ധതിക്കും 171 കോടി രൂപയാണ് ചിലവ്. ഇതിൽ ഇന്ത്യ 111.5 കോടി രൂപയും ബാക്കി 60 കോടി രൂപ CIPയും നൽകും. UP സർക്കാർ ഇതിനായി 10 ഹെക്ടർ ഭൂമിയും നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.